സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ആരാധനാലയങ്ങളുടെ കീഴിലെ മണ്ണ് മാന്താനും മാന്തിക്കാനും നടക്കുന്ന പെരുച്ചാഴികളോട് ചിലത് പറയാനുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാന കാലത്ത് മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു വിധി നാം ഓർക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഗ്യാൻവാപി മസ്ജിദിൻ്റെ മണ്ണ് മാന്തി അവിടെ പൂജ നടത്താൻ തുടങ്ങിയ ഈ ഘട്ടത്തിൽ നമുക്കൊരൽപ്പം ചിന്തിക്കാൻ വക തരുന്നതാണ് മദ്രാസ് ഹൈക്കോടതി ഹൈക്കോടതിയുടെ ഈ ഒരു വിധി. നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കിയ തമിഴ്നാട്ടിലെ സേലത്ത് കോട്ടൈ റോഡിലെ തലവെട്ടി മുനിയപ്പൻ ക്ഷേത്രവും ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഇരുപത്താറ് സെൻറ്റ് സ്ഥലവും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് തമിഴ്നാടിന് കൈമാറാനാണ് കോടതി ഉത്തരവിട്ടത്. രണ്ടായിരത്തി പതിനൊന്നിൽ പി രംഗനാഥൻ മദ്രാസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസിലാണ് കോടതിയുടെ വിധിയുണ്ടായത്. ക്ഷേത്രം നിലനിൽക്കുന്ന ഇരുപത്താറ് സെൻറ്റ് സ്ഥലം ഒരു ബുദ്ധ ട്രസ്റ്റിൻ്റെ കീഴിൽ നിലനിന്നിരുന്നതിന് തെളിവുണ്ടെന്നും പെരിയേരി പഞ്ചായത്ത് രജിസ്റ്ററിൻ്റെ കോപ്പിയും അദ്ദേഹം കോടതിയിൽ സമർത്ഥിച്ചു. വിശദമായ പരിശോധനയിൽ ഈ ഹിന്ദു ക്ഷേത്രം യഥാർത്ഥത്തിൽ ഒരു ബുദ്ധിസ്റ്റ് ആരാധനാ കേന്ദ്രമായിരുന്നു എന്നും പിന്നീട് ഹിന്ദുക്കൾ അത് കൈവശപ്പെടുത്തുകയാണ് ഉണ്ടായത് എന്നും കോടതിക്ക് ബോധ്യപ്പെട്ടു. ആയതുകൊണ്ട് ഹിന്ദു ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ അവിടെ നിർത്തിവെക്കണമെന്നാണ് കോടതി വിധിച്ചത്.
ഈ കോടതി വിധി നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇന്ത്യയിൽ ബുദ്ധമതവും ജൈനമതവും പ്രബലമായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നമ്മുടെ കലാ സാംസ്കാരിക ബൗദ്ധിക മേഖലകളെ ഏറെ സ്വാധീനിച്ച അഥവാ ഇപ്പോഴും സ്വാധീനം ചെലുത്തുന്ന പ്രത്യയശാസ്ത്രമായിരുന്നു ബുദ്ധിസം. രാജ്യത്തുടനീളം ബുദ്ധ ജൈന മതസ്ഥരുടെ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും നിലനിന്നിരുന്നു. എന്നാൽ ബ്രാഹ്മണിക്കൽ മതത്തിൻ്റെ ആധിപത്യത്തോടെയാണ് ഈ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും തകർക്കപ്പെടുകയോ ഹിന്ദു ക്ഷേത്രങ്ങളായി തരം മാറ്റപ്പെടുകയോ ചെയ്തത്. മൗര്യ കാലഘട്ടത്തിനു ശേഷം പുഷ്യശുംഗൻ്റെ ഭരണകാലത്ത് നിരവധി ബുദ്ധവിഹാരങ്ങൾ തകർക്കപ്പെട്ടതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. വ്യാഖ്യാത ചരിത്രകാരൻ ഡി എൻ തായുടെ അഭിപ്രായത്തിൽ ഭിന്ന മതക്കാരുടെ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും തകർക്കുകയും അശുദ്ധി വരുത്തുകയും അവരുടെ വിഗ്രഹങ്ങളും മറ്റും തങ്ങളുടേതാക്കി കൈവശപ്പെടുത്തുന്നതും ഇസ്ലാമിൻ്റെ വരവിന് മുമ്പുള്ള കാലങ്ങളിൽ ഇന്ത്യയിൽ സാധാരണമായിരുന്നു ഇതൊക്കെ എന്നാണ്. പ്രത്യേകിച്ച് കേരളത്തിലും ഇത്തരം പ്രക്രിയകൾ നടന്നതായി മനസ്സിലാക്കാൻ കഴിയും. വടക്കേ ഇന്ത്യയിലെന്ന പോലെ കേരളത്തിലും ബുദ്ധിസവും ജൈനിസവും ശക്തമായ വേരോട്ടമുണ്ടായിരുന്ന ഒരിടമായിരുന്നു ഈ കേരളം. കേരളത്തിൽ കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ തീരപ്രദേശങ്ങളിൽ നിന്നും കണ്ടെടുത്ത തച്ചു തകർക്കപ്പെട്ട ബുദ്ധവിഗ്രഹങ്ങൾ ബുദ്ധിസത്തിനും നേരെയും ബുദ്ധവിഹാരങ്ങൾക്ക് നേരെയും നടന്ന അക്രമങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. ഇന്നത്തെ കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രവും ശബരിമല ക്ഷേത്രവുമടക്കം കേരളത്തിലെ പല ഹിന്ദു ക്ഷേത്രങ്ങളും ഒരു കാലത്ത് ബുദ്ധവിഹാരങ്ങളും ജൈനമത ദേവാലയങ്ങളും ഒക്കെ ആയിരുന്നെന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് പെരുമ്പാവൂരിനടുത്ത് കല്ലിങ്ങൽ ഭഗവതി ക്ഷേത്രം. ക്രിസ്തുവിന് എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്ന ഈ ജൈനക്ഷേത്രം കാടിൻ്റെ നടുവിൽ കുന്നിൻ്റെ നെറുകയിൽ പാറയിൽ കൊത്തിയെടുത്ത നിർമ്മിതമാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്ത് ജൈനഗുരു ഇരുപത്തിനാലാം തീർത്ഥശങ്കരൻ്റെ രൂപം കൊത്തിവെച്ചിരിക്കുന്നത് ഇപ്പോഴും കാണാം. എന്നാൽ ഇന്നതൊരു ഭഗവതി ക്ഷേത്രമാണ്. ഭഗവതി ക്ഷേത്രമായാണ് അറിയപ്പെടുന്നത്. ജൈനഗുരു ബ്രഹ്മാവാണ്. എൺപതുകളുടെ ഉത്തരാർദ്ധം മുതൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ഗമനത്തിൽ അമ്പലത്തിൻ്റെയും പള്ളിയുടെയും പേരുകൾ വളരെയേറെ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു കാലഘട്ടമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബാബരി മസ്ജിദ് ഹിന്ദുക്കൾക്ക് ആരാധനക്ക് തുറന്നു കൊടുത്തത് മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ദിശ മാറ്റം അവിടെ ആരംഭിച്ചു തുടങ്ങിയിരുന്നു. അവിടെ തുടക്കമായിരുന്നു. തുടർന്ന് ബി ജെ പി നേതാവ് എൽ കെ അഡ്വാനി ഗുജറാത്തിലെ സ്വാമിനാഥ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി വടക്കേ ഇന്ത്യയിലും ആകെ നടത്തിയ രഥയാത്രയും അതിനോടനുബന്ധിച്ച് നടമാടിയ വർഗീയ സംഘർഷങ്ങളും രാജ്യത്ത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് വളർന്നു പടരാനുള്ള നിലമൊരുക്കി. വി പി സിംഗിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം കൊണ്ടുവന്ന പിന്നോക്ക സംവരണം നിയമമാക്കലിന് എതിരെ ബി ജെ പി കണ്ടെത്തിയ രാഷ്ട്രീയ പരിഹാരമായിരുന്നു രാമജന്മഭൂമി പ്രശ്നം തീവ്രമായും വർഗീയമായും ഉയർത്തിക്കൊണ്ടുവരൽ. അങ്ങനെ അയോധ്യയിലേക്ക് മാർച്ച് നടത്തുമ്പോൾ ആ മാർച്ച് തടയപ്പെടുകയാണെങ്കിൽ ആ കാരണം പറഞ്ഞ് വി പി സിംഗിനുള്ള പിന്തുണ പിൻവലിച്ച് പിന്നാക്ക വിഭാഗങ്ങൾക്കുള്ള സംവരണം തകിടം മറിക്കാൻ വേണ്ടി ബി ജെ പി ഒരുങ്ങിയതായിരുന്നു. എങ്കിൽ തന്നെയും വി പി സിംഗ് പക്ഷേ പിന്നാക്ക സംവരണം അതിനിടയിൽ പാസ്സാക്കിയെടുക്കുക തന്നെ ചെയ്തു. സത്യത്തിൽ ബാബരി മസ്ജിദിൻ്റെ തകർച്ച പിന്നോക്ക സംവരണമാണ് അതിന് കാരണമാക്കിയത് എന്നതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയുള്ള സംവരണത്തിൻ്റെ രക്തസാക്ഷിയാണ് ബാബരി മസ്ജിദ്. എങ്കിലും എൽ കെ അഡ്വാനി വർഗീയമായി ഉരുത്തിരിച്ചെടുത്ത ഈ രാഷ്ട്രീയ പശ്ചാത്തലം മുതലാക്കിയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കേവലം രണ്ട് സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന ബി ജെ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഇലക്ഷനിൽ നൂറ്റി അറുപത്തൊന്ന് സീറ്റുകൾ നേടി പാർലമെൻറ്റിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയത്.
പള്ളി നിന്നിടം രാമക്ഷേത്രം ആയിരുന്നുവെന്നും ആ ക്ഷേത്രം തകർത്താണ് മുഗൾ ചക്രവർത്തിയായ ബാബർ തൻ്റെ ഭരണകാലത്ത് ബാബരി മസ്ജിദ് പണി കഴിപ്പിച്ചതെന്നും ആയിരുന്നു സംഘപരിവാരത്തിൻ്റെ പ്രധാന ആരോപണം. എന്നാൽ ഈ അവകാശവാദത്തിലെ പൊള്ളത്തരം ഇന്ത്യയിലും വിദേശത്തുമുള്ള പ്രശസ്തരായ ചരിത്രകാരന്മാർ അന്നേ തുറന്നു കാട്ടിയിരുന്നു. കാരണം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ മുഗൾ സാമ്രാജ്യം സ്ഥാപനം നടത്തിയ ബാബർ സത്യത്തിൽ ബാബറെ ഇവിടെയുണ്ടായിരുന്ന നാട്ടുരാജാക്കന്മാർ പരസ്പരം പോരടിക്കുന്നതിനിടയിൽ ശത്രു രാജാവിനെ നേരിടാൻ സ്വയം കഴിയാത്തതിൻ്റെ പേരിൽ ഇവിടെയുള്ള രാജാവ് വിളിച്ചു വരുത്തിയതായിരുന്നു ബാബറെ. അങ്ങനെ ഇവിടെ വന്ന ബാബർ യുദ്ധം ജയിക്കുകയും എന്നാൽ തിരിച്ചു പോകാൻ കാബൂളിലേക്ക് പറ്റാത്തൊരു സാഹചര്യം, അതാ അഥവാ തൻ്റെ അഭാവത്തിൽ തൻ്റെ ബന്ധുക്കൾ അവിടെ ഭരണം പിടിച്ചടക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബാബർ ഇവിടെ തന്നെ ഭരണം കൈയാളുകയായിരുന്നു. എങ്കിലും അയാൾ താൻ ഭരണം ഏറ്റെടുത്ത് ആദ്യമായി ഇറക്കിയ സർക്കു സർക്കുലർ ഉത്തരവുകളിലൊന്ന് തദ്ദേശീയരുടെ മത സാമൂഹിക ജീവിതത്തിൽ യാതൊരു ഇടപെടലുകളും ഉണ്ടാകാൻ പാടില്ല എന്നായിരുന്നു. ബാബറിൻ്റെ പിൻഗാമികളായി അധികാരത്തിൽ വന്നവരും ഈ നിലപാടുകൾ വെള്ളം ചേർത്തിട്ടില്ലെന്ന് മാത്രമല്ല, ഹിന്ദു ക്ഷേത്രങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും സാമ്പത്തികമടക്കമുള്ള സഹായങ്ങൾ എത്തിക്കുന്നതിലും ശ്രദ്ധാലുക്കളായിരുന്നു. കാരണം ഇവിടെയുള്ള ജനങ്ങളെ പരമാവധി പ്രീതിപ്പെടുത്തി ഭരണം ഉറപ്പിക്കലായിരുന്നു അവരുടെ ലക്ഷ്യം. ഹിന്ദു തീവ്രവാദികളുടെ വിമർശനങ്ങൾക്ക് ഏറ്റവുമധികം വിധേയനായ ഔറംഗസീബ് പോലും വിവിധ ഘട്ടങ്ങളിൽ ക്ഷേത്രങ്ങൾക്ക് സംഭാവനകൾ നൽകി എന്നത് ചരിത്രത്തിൽ തെളിവുള്ള കാര്യമാണ്. ബാബരി പള്ളി ഇഷ്ടികയോട് ഇഷ്ടിക തകർക്കപ്പെട്ടത് മൂലം രാജ്യത്തെ മുസ്ലിം മതവിശ്വാസികളുടെ മതേ മതേതര മനസ്സുകളുടെ ഉള്ളിലുണ്ടായ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പേയാണ് ഹിന്ദുത്വവാദികൾ അവരുടെ അജണ്ടയിലെ അടുത്ത അവകാശവാദം ഉന്നയിച്ച് കാശിയിലേക്ക് പുറപ്പെട്ടത്. ഗ്യാൻവാപി പള്ളി മധുരയും കാശി മധുര ബാക്കി ഹേ എന്ന് പറഞ്ഞ് ബി ജെ പി അനുകൂലികൾ അന്ന് ബാബരി പൊളിച്ച സമയത്ത് ആവേശത്തോടെ വിളിച്ച മുദ്രാവാക്യം നമ്മുടെയൊക്കെ മുന്നിലുണ്ട്. അതിലെ രണ്ടാമത്തതാണ് കാശിയിലെ ഗ്യാൻവാപി മസ്ജിദ്. അവിടെയാണ് ഇപ്പോൾ മണ്ണ് മാന്തി പരിശോധന നടത്താൻ കോടതി ഉത്തരവ് കൊടുക്കുകയും പൂജ നടത്താൻ കോടതി അനുമതി നൽകുകയും ചെയ്തത്. അനുമതി ഏഴ് ദിവസത്തെ സമയം അനുവദിച്ചിരുന്നെങ്കിലും കിട്ടിയ അവസരം ഉപയോഗപ്പെടുത്തി ആദ്യ ദിവസം തന്നെ അവിടെ പൂജ ആരംഭിച്ചു. മസ്ജിദിൽ പൂജ നടത്താൻ കിട്ടുന്ന അവസരം ഏറ്റവും വലിയ പുണ്യമായിട്ട് കരുതിയായിരിക്കണം ഒരു ദിവസം പോലും പാഴാക്കാതെ തന്നെ അവിടെ പൂജ ആരംഭിച്ചത്. എന്നാൽ ഇത്തരം വിഷയങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പാർലമെൻറ്റ് ഒരു നിയമം പാസാക്കിയത്. അതായത് Place of Worship Act nineteen ninety one, ആരാധനാലയങ്ങളുടെ നിയമം. ഈ നിയമമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള കാലയളവുകളിൽ നിലനിന്നിരുന്ന സ്ഥിതി തുടർന്നും നിലനിൽക്കണമെന്നും ആരാധനാലയങ്ങളെ സംബന്ധിച്ച എല്ലാ തർക്കങ്ങളും ഈ തീയതിക്കപ്പുറത്തേക്ക് പരിഗണിക്കപ്പെടേണ്ടതല്ലെന്നും പരിഗണിക്കപ്പെടരുതെന്നും ഈ നിയമം അനുശാസിക്കുന്നു. ബാബരി മസ്ജിദ് രാമക്ഷേത്ര വിഷയം നിലവിലുള്ള തർക്കമായതിനാൽ ഈ വിഷയത്തിൽ നിന്ന് അന്ന് ഒഴിവാക്കപ്പെട്ടിരുന്നു. എങ്കിലും മേലിൽ ഇത്തരം പഴയകാല വിഷയങ്ങൾ പറഞ്ഞ് അവകാശവാദങ്ങൾ ഉന്നയിച്ച് സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷം കലുഷിതമാകാതിരിക്കാൻ വേണ്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നമ്മൾ നിയമം നിർമ്മിച്ച് പ്രാബല്യത്തിൽ വരുത്തിയത്. എന്നാൽ ആ നിയമം നിലനിൽക്കുമ്പോൾ തന്നെയാണ് കോടതികൾ ഇത്തരം തർക്കങ്ങൾ വീണ്ടും ഫയലിൽ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്യാൻവാപി മസ്ജിദിലെ നടത്തിപ്പ് കമ്മിറ്റി ഗ്യാൻവാപി മസ്ജിദിൻ്റെ എല്ലാ റവന്യൂ രേഖകളും കോടതിക്ക് സമർപ്പിച്ചിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ റവന്യൂ രേഖ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷമാണ് ഇന്ത്യ രാജ്യം സ്ഥാപിതമായതെന്നതുകൊണ്ട് തന്നെ അതിനുശേഷമുള്ള രേഖകളാണല്ലോ ഇന്ത്യൻ രേഖ എന്ന് പറയുന്നത്. ആ നിലക്ക് ഉള്ള എല്ലാ റവന്യൂ രേഖകളും ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പക്ഷേ റവന്യൂ രേഖകളോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിയമം നിർമ്മിച്ച് പ്രാബല്യത്തിൽ വരുത്തിയ നിയമമോ ഒന്നും കോടതിയിലെ ഈ കേസിൽ ഗ്യാൻവാപി മസ്ജിദ് കമ്മിറ്റിക്ക് സഹായകമായില്ല എന്നതാണ് പൂജ നടത്താനുള്ള വിധി നൽകിയ കോടതി നിലപാടിലൂടെ നമുക്ക് വ്യക്തമാവുന്നത്. നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ തന്നെയും ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ പൂജ നിർത്തിവെക്കാനോ ഒരു സ്റ്റേ ഓർഡർ പോലും ഹൈക്കോടതിയിൽ നിന്നുണ്ടായില്ല. ഇനി ഒരാഴ്ച പൂജ നടന്ന ശേഷം കോടതി കേസ് കേൾക്കുമ്പോഴും നിലപാട് എങ്ങനെയായിരിക്കും എന്ന് പറയാനാവില്ല. കീഴ്ക്കോടതിയുടെ നിലപാട് ശരിവെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ വീണ്ടും പ്രശ്നങ്ങളിൽ നിന്ന് പ്രശ്നങ്ങളിലേക്കാണ് രാജ്യം പോകുന്നത്. ഒരു പള്ളിയുടെ മാത്രം വിഷയമല്ല ഇത്. ഒരുപാട് ആരാധനാലയങ്ങൾ ഇതുപോലെ പഴയ കഥകൾ പറഞ്ഞ് മുന്നോട്ട് വന്നാൽ ഇന്ത്യ രാജ്യത്തെ പല ക്ഷേത്രങ്ങളും മാന്തി നോക്കിയാൽ പലതും ബുദ്ധന്മാരുടെ ബുദ്ധമതത്തിൻ്റെയും ജൈനമതത്തിൻ്റെയും ഒക്കെ ആയിരിക്കാം. പലയിടങ്ങളും പാലി ലിഖിതങ്ങൾ കാണാം. ഇതൊക്കെ ഓരോരുത്തരും തിരിച്ചു പിടിക്കാനുള്ള ശ്രമവും ബഹളവും ഉണ്ടായാൽ ഇന്ത്യ രാജ്യത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം കലുഷിതമാവുകയും വർഗീയമായി ജനങ്ങൾ വിഭജിക്കപ്പെടുകയും രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും അതോടെ തകർക്കപ്പെടുകയും ചെയ്യുമെന്ന ഒരു വലിയ ഭവിഷ്യത്ത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നമ്മളൊരു നിയമനിർമ്മാണത്തിന് തയ്യാറായത്. പക്ഷേ ആ നിയമം എന്തുകൊണ്ടോ നിയമം നിലനിൽക്കെ തന്നെയാണ് കോടതികൾ പിന്നെയും പിന്നെയും ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അത് ഫയലിൽ സ്വീകരിക്കുകയും അതിൽ വിധി പറയുകയും ചെയ്യുന്നത് എന്നത് വളരെയേറെ ചിന്തനീയമായ വിഷയമാണ്. നിയമത്തിൻ്റെ പോരായ്മയാണോ അല്ലെങ്കിൽ എങ്ങനെയാണ് നിയമത്തെ മറികടക്കുന്നത് എന്നൊക്കെ പഠിച്ച് ഈ വിഷയത്തിൽ ഒരു നിലപാടിലേക്ക് രാജ്യം എത്തിയില്ലെങ്കിൽ രാജ്യത്തിൻ്റെ അവസ്ഥ വളരെ ദയനീയമായ അവസ്ഥയിലേക്ക്, ജനങ്ങളുടെ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നതിലേക്ക്, നീതിന്യായ വ്യവസ്ഥയിൽ പോലും വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് ഒക്കെ ഇത് കൊണ്ടെത്തിക്കും എന്നത് വളരെ ഗൗരവത്തോടു കൂടി നാം കാണേണ്ടുന്ന ഒരു വിഷയമാണ്. അതിനുവേണ്ടിയാണ് തമിഴ്നാട്ടിലെ മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിധിയുടെ കാര്യവും കൂടി ഈ റിപ്പോർട്ടിനോട് കൂടെ ഞാൻ അവതരിപ്പിച്ചത്. ചിന്തനീയമായ ഒരു വിഷയമാണിത്. എല്ലാവരും ഈ വിഷയം ഗൗരവത്തിലെടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതുവരെ കേട്ട എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.